സ്കൂൾ സമയങ്ങളിൽ ടിപ്പർ ലോറികൾക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണം കൊളവല്ലൂർ മേഖലയിൽ നടപ്പിലാക്കുന്നതിൽ പോലീസ് വീഴ്ച വരുത്തുന്നുവെന്ന് ടിപ്പർ ലോറി നിയമലംഘന സമരസമിതി കൺവീനർ ചെറുപറമ്പത്ത് വാലിപ്പറമ്പത്ത് അബ്ദുൽ ഹമീദ് ആരോപിച്ചു.
കൃത്യമായിട്ട് സ്വീകരിക്കുന്നില്ല എന്നുള്ള ഒരു ആക്ഷേപം ഇവിടെ വന്നു. കാരണം നമുക്കറിയാം, ഇത് പോലീസിനെ കുറ്റപ്പെടുന്നില്ല, പോലീസിന്റെയും മറ്റേ നമ്മുടെ ഈ ക്വാറി മാഫിയകളും ഈ മറ്റുള്ള ചില കൂട്ടുകെട്ട് ബന്ധങ്ങൾ ചില പോലീസുകാരുണ്ട് എല്ലാ ഭാഗത്തും ഉണ്ടാവും. അപ്പൊ അവരെ ഇന്നത്തെ ഒരു വീഴ്ച വരുത്തിച്ചാൽ ഈ ഡ്രൈവറെ കസ്റ്റഡിയുടെ സമയത്ത് ഡ്രൈവറെ മെഡിക്കൽ റിപ്പോർട്ട്, മെഡിക്കൽ ടെസ്റ്റിന് ഡ്രൈവറെ വിധേയമാക്കിയില്ല. അദ്ദേഹം ആൽക്കഹോളിക്, അത് മറ്റേ മദ്യപിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഡ്രഗിന് അടിമയാണോ ഈ ഡ്രൈവർ എന്നുള്ള കാര്യം ടെസ്റ്റ് ചെയ്യേണ്ടത് പ്രത്യേകം പോലീസിന്റെ നിയമത്തിൽ പറയുന്നത്. പോലീസ് അത് വീഴ്ച വരുത്തിയിട്ടുണ്ട്. പോലീസ് അത് കൃത്യത പാലിച്ചിട്ടില്ല എന്ന കാര്യത്തിൽ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്.
വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പ് രാവിലെ 9 മണി മുതൽ 10 വരെയും വൈകിട്ട് 4 മുതൽ 5 വരെയും ടിപ്പർ ലോറി ഓടിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതാണ്. ഇത് പാലിക്കാത്തതിനെ തുടർന്ന് അപകടങ്ങൾ ഉണ്ടാകുന്നതായും അബ്ദുൽ ഹമീദ് പറഞ്ഞു. ഡിസംബർ 3-ന് സ്കൂട്ടർ യാത്രികനായ ചെറുപറമ്പിലെ പുതിയ വീട്ടിൽ യൂസഫ് മരിച്ചത് ടിപ്പർ ലോറി പുറകിലിടിച്ചാണ്. സംഭവം നടന്ന ഉടനെ തന്നെ മരണം സംഭവിച്ചു. താഴെ കുന്നോത്തുപറമ്പിലാണ് അപകടം നടന്നത്. 9:55-നാണെന്നും CCTV ദൃശ്യങ്ങൾ സമയം വ്യക്തമാക്കുന്നുണ്ടെന്നും ഹമീദ് പറഞ്ഞു.
പ്രത്യേകം തെരഞ്ഞെടുപ്പുള്ള സമയമാണിത്. നമുക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവാദം നമ്മൾ കൊളവല്ലൂർ പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഈ ടിപ്പർ ലോറി തടയാനുള്ളൊരു ഈ അനധികൃതമായിട്ട് 9 മണി, ഈ 8 മണി മുതൽ 10 മണിയുള്ള സമയത്ത് ടിപ്പർ ലോറികൾ റോഡിൽ അനുവദിക്കാൻ പാടില്ല എന്ന ഒരു പ്രതിഷേധത്തിന്റെ ഭാഗം ഈ 10-ാം തീയതി ബുധനാഴ്ച നമുക്ക് അനുമതി കിട്ടിയാണെങ്കിൽ നമ്മൾ രാവിലെ 9 മുതൽ 10 മണി വരെ ഈ ടിപ്പർ ലോറി തടയാനുള്ള ഒരു ഒരുക്കവും നമ്മുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് ഈ കാര്യത്തിൽ വിശദീകരിക്കാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ?
Samagra news, Panoor.